നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. നമ്മളെല്ലാവരും SIRൻ്റെ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേര് 2002 SIR ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ 2002 SIR ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമുക്ക് ആ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കുന്നത്. അവിടെ നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുടെ പേര് ബന്ധുവായിട്ട് കാണിക്കുവാൻ പറ്റുമോ എന്ന വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനെപ്പറ്റി ഒരു വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പറ്റും, പക്ഷേ അതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ SIR form എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്ന വിഷയത്തെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുവാൻ വേണ്ടി സാധിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. അഥവാ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക.
അവിടെ എന്താണ് പൂരിപ്പിക്കേണ്ടത്? എന്താണ്? അവസാന SIRൽ പേര് നൽകിയിട്ടുള്ള വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ. നമ്മളുമായിട്ട് ബ്ലഡ് റിലേഷൻ ഉള്ള ഒരാൾ, അദ്ദേഹം 2002 SIRൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ കൊടുക്കുക. അച്ഛൻ്റെ ആവാം, വല്യച്ഛൻ്റെ ആവാം, വല്യമ്മയുടെ ആവാം. വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛൻ്റെയോ അവരുടെ അമ്മയുടെയോ അങ്ങനെയുള്ള ആളുകളുടെ ഡേറ്റയാണ് കൊടുക്കേണ്ടത്. ഭർത്താവിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഡേറ്റയല്ല കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവസാന SIRൻ്റെ ആ ഡേറ്റയിൽ പോയിട്ട് സെർച്ച് ചെയ്തെടുക്കണം. നമ്മളൊരാളുടെ ഡേറ്റ എടുത്തു കഴിയുമ്പോഴേക്കും കൃത്യമായിട്ട് ഇതേപോലെയാണ് കിട്ടുന്നത്. ആ ഡേറ്റയിലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ഈ ഫോം പൂരിപ്പിക്കാൻ വേണ്ടി ആവശ്യമായിട്ട് വരും. നമ്മൾ ഒന്നേലത് എഴുതി സൂക്ഷിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക.
അപ്പോൾ 2002 SIR ലിസ്റ്റിൽ നമ്മുടെ പേര് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബ്ലഡ് റിലേഷനുള്ളൊരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അവിടെ നമുക്ക് നമ്മുടെ അച്ഛൻ്റെ പേര് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അച്ഛൻ 2002 SIR ലിസ്റ്റിലുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് എടുത്ത് കൊടുത്താൽ മതി. ഇനി അച്ഛനല്ല അമ്മയുടെ ആണെങ്കിൽ അമ്മയുടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. വല്യച്ഛൻ്റെയോ വല്യമ്മയുടെയോ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇത്രയും പേരുടെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വല്യച്ഛൻ വല്യമ്മ എന്ന് പറയുമ്പം അച്ഛൻ്റെ അമ്മയാകാം, അമ്മയുടെ അമ്മയാകാം, അങ്ങനെ 6 പേരുണ്ട്. ഇവരുടെ ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതൊന്നുമില്ല, ഇവരുടെ ആരുടെയും ഡീറ്റെയിൽസ് ഇല്ല എങ്കിൽ സഹോദരൻ്റെയോ സഹോദരിയുടെ പേര് കൊടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ അത്തരത്തിൽ നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുടെ പേരാണ് ബന്ധുവായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പറഞ്ഞ പോലെ അച്ഛൻ, അമ്മ, വല്യമ്മ, വല്യച്ഛൻ ഇതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ, ഇതൊന്നും അവൈലബിൾ അല്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ അങ്ങനെ കൊടുക്കാവുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത് നിയമസഭാ മണ്ഡലത്തിന്, അതായത് അതാത് നിയമസഭാ മണ്ഡലത്തിൻ്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. അദ്ദേഹത്തിന് അതിനെപ്പറ്റിയുള്ള തീരുമാനമെടുക്കുവാനുള്ള അധികാരമുണ്ട്. അദ്ദേഹം ആവശ്യമെങ്കിൽ ഒരു ഹിയറിങ്ങിന് വേണ്ടി നിങ്ങളെ വിളിക്കും. അപ്പോൾ പ്രത്യേകം ഓർക്കുക. അപ്പോൾ നമ്മൾ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വല്യച്ഛൻ്റെ പേര്, വല്യമ്മയുടെ പേര് കൊടുക്കുക. ഇതൊന്നുമില്ല, ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ മാത്രം നമ്മൾ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുടെ പേര് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം BLOമാർ ഡേറ്റ ഫില്ല് ചെയ്യുന്ന സമയത്ത് അവരുടെ ആ ഒരു പോർട്ടലിൽ അച്ഛൻ, അമ്മ, വല്യച്ഛൻ, വല്യമ്മ ഈ 4 ഓപ്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ BLOയുടെ ഒരു പോർട്ടലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. ഇതേപോലെയാണ് വരുന്നത്. ഇതിൽ വേണേൽ മാറ്റം ഉണ്ടാകാം. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബ്രദറിൻ്റെ അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ പേര് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ളൊരു തീരുമാനമെടുക്കുവാനുള്ള അധികാരം എന്ന് പറയുന്നത് അതാത് നിയമസഭാ മണ്ഡലത്തിൻ്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്കുള്ളതാണ്.